കേരളം അതീവ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്നു. പല സമരങ്ങളും സംസ്ഥാന സർക്കാർ കാണുന്നേയില്ല. പക്ഷേ സി പി എമ്മിന്റെ പുതിയ ആസ്ഥാന മന്ദിരമുണ്ട്. ഒൻപത് നിലകൾ, പാർക്കിങ്ങിന് രണ്ട് ഭൂഗർഭ നിലകൾ. സി പി എമ്മിന്റെ പുതിയ ആസ്ഥാന മന്ദിരം മുഖ്യമന്ത്രി തുറന്നു കൊടുക്കുമ്പോൾ ഈ ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ. കേരളത്തിലെ സി പി എമ്മിന്റെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ. നിലവിലെ ആസ്ഥാന മന്ദിരമായ എ കെ ജി സെന്ററിന്റെ പേര് തന്നെയാണ് പുതിയ മന്ദിരത്തിന് നൽകുക. തിരുവനന്തപുരത്തെ ഗ്യാസ് ഹൗസ് ജംഗ്ഷനിൽ നിലവിലെ എ കെ ജി സെന്ററിന് സമീപം പാർട്ടി വാങ്ങിയ മുപ്പത്തിരണ്ട് സെന്റ് സ്ഥലത്താണ് പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് നിർമ്മിക്കുന്നത്. മാത്രമല്ല, സംസ്ഥാനം അതീവ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷങ്ങളും തുടങ്ങാൻ പോവുകയാണ്. ഇതെല്ലാം വലിയ വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. മുക്കുപണ്ടം പണയം വെച്ച് അരക്കോടി തട്ടി സി പി എം നേതാവും കുടുംബവും അറസ്റ്റ്. മുക്കുപണ്ടം പണയം വെച്ച് അരക്കോടി തട്ടിയ കേസിലാണ് അറസ്റ്റിലായത്. സി പി എം നേതാവായ ഭർത്താവ് ഉൾപ്പെടെ ഏഴുപേരാണ് അറസ്റ്റിലായത്. ഒറ്റപ്പാലം സഹകരണ അർബൻ ബാങ്ക് പത്തിരിപ്പാല ശാഖയിലെ സീനിയർ അക്കൗണ്ടന്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ തട്ടിപ്പിലാണ് സഹോദരിയായ നേതാവും ബന്ധുക്കളും പിടിയിലായത്. ബാങ്കിലെ സീനിയർ അക്കൗണ്ടന്റ്, ഇയാളുടെ സഹോദരിയും കുഴൽമന്ദം ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ വ്യക്തി, ഇവരുടെ ഭർത്താവും C P M Thenkurissi local committee അംഗവുമായ നേതാവ്, മകൻ, ഭാര്യ, സുഹൃത്തുക്കൾ എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ഇരുപത് ദിവസത്തിലേറെയായി ഇവർ ഒളിവിലായിരുന്നു. ബാങ്ക് മാനേജർ നൽകിയ പരാതി പ്രകാരം നടന്ന അന്വേഷണമാണ് ലക്ഷ്യം കണ്ടത്. നേതാവും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ചേർന്ന് മുക്കുപണ്ടങ്ങൾ പണയപ്പെടുത്തി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയോളം തട്ടിയെന്നാണ് കേസ്. ബാങ്ക് അധികൃതർ രേഖകൾ വിശദമായി പരിശോധിച്ചപ്പോഴാണ് ആദ്യഘട്ടത്തിൽ ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ തട്ടിപ്പ് കണ്ടെത്തിയത്. പിന്നാലെ നേതാവ് സസ്പെൻഷനിലായി. പിന്നീട് പോലീസിന്റെ വിശദമായ പരിശോധനയിൽ പതിനെട്ട് ലക്ഷം രൂപയുടെ കൂടി തട്ടിപ്പ് നടന്നതായി കണ്ടെത്തി. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടെ വിവിധ ഘട്ടങ്ങളിലായിരുന്നു തട്ടിപ്പ്. കഴിഞ്ഞ ദിവസം ഇവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരുന്നു. പിന്നാലെയാണ് ഏഴുപേരും പിടിയിലായത്.